ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി അമ്മയോടും ദേവുവിനോടും സംസാരിക്കുകയാണ്. ദേവു പറയുന്നുണ്ട്, അതെ ഏട്ടനെ ശരിക്കൊരു ഭാര്യയുള്ള സ്ഥാനം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഫ്രണ്ടായി കാണ്, അപ്പോൾ പരസ്പരം നിങ്ങൾക്ക് സംസാരിക്കാനും സ്നേഹിക്കാനും കഴിയും, അതിനുശേഷം ഭാര്യയാവാം എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി പറയാണ്. അതിനുശേഷം അമ്മ പറയുന്നുണ്ട്, എന്തായാലും മോള് മോള് ഒരു കാര്യം ഉറപ്പിച്ചു, അവന്റെ മനസ്സിൽ കള്ളമില്ലാതെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരുത്തനാണ് അവൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. എന്തായാലും ഞാൻ മാഷിനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതിയും അമ്മയും ദേവുവും കൂടി മാഷിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേര് അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെയാണെങ്കിൽ മാഷുണ്ടായിരിക്കില്ല, പകരം ഭാര്യ അവിടെ ആരുടെയോ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കായിരിക്കും. ആ സമയത്ത് രേവതിയെ കാണുമ്പോഴും എന്തേ എന്ന് ചോദിക്കുകയാണ്, മാഷില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇല്ല, മാഷൊന്നുമില്ല ഇവിടെ എന്ന് ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ആ സമയത്ത് രേവതി പറയാണ്, എന്തായാലും എൻ്റെ ഭർത്താവിനോട് ചെയ്ത തെറ്റ് മാപ്പ് നിങ്ങൾ കൊടുത്തല്ലോ, എൻ്റെ വീട്ടുകാരെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലല്ലോ എന്നിങ്ങനെ നന്ദി വാക്ക് പറഞ്ഞ സമയത്ത് ആ മതി മതി, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും ഇനി അവനോട് ഇവിടേക്ക് വരരുതെന്ന് പറയണം, അതായത് രേവതിയുടെ വീട്ടിലേക്ക് വരരുതെന്ന് പറയണമെന്ന് പറയുമ്പോൾ അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എനിക്ക് അവനെ കാണുമ്പോൾ തന്നെ ഇഷ്ടമല്ല, എൻ്റെ ഭർത്താവിന് അവനോട് ക്ഷമിക്കാൻ കഴിയും, പക്ഷേ എൻ്റെ എനിക്ക് അവനെ കാണുമ്പോൾ എൻ്റെ ഭർത്താവിനെ തല്ലിയതാണ് എനിക്ക് ഓർമ്മ വരുന്നത്, അതുകൊണ്ട് എനിക്കതൊന്നും ക്ഷമിക്കാൻ കഴിയില്ല, ഇനി മേലാൽ അവനോട് ഇവിടേക്ക് വരരുത് എന്ന് പറയണമെന്ന് പറയുമ്പോൾ അതും പറഞ്ഞ് ആ മാഷിൻ്റെ ഭാര്യ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ രേവതിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. രേവതി അമ്മയെയും ദേവുനെയും നോക്കുമ്പോൾ ദേവു പറയാണ്, അതെന്ത് വർത്താനാണ് ആ സ്ത്രീ പറഞ്ഞു പോയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അമ്മ പേടിക്കേണ്ട, ഞങ്ങൾ എന്തായാലും ഇനി ആ വീട്ടിലേക്ക് വരില്ല, ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് ആ വീട്ടിലേക്ക് വരാൻ വരില്ല എന്ന് പറയുമ്പോൾ അത് വേണ്ട മോൾ, അതിനേലും നല്ലത് നമുക്ക് വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റുന്നതാണ്, സച്ചിമോൻ അവിടേക്ക് വരാൻ അവകാശമില്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, അതൊക്കെ വിട്ടേക്ക്, അമ്മ ആർക്കൊക്കെയാണ് ഇനി പൂ കൊടുക്കാനുള്ളത്, ആ പൂവൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോയോ, പിന്നെ എവിടുന്നാ പൈസ വാങ്ങിക്കാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട മോളെ, മോളുടെ അമ്മായിമ്മയുടെ സ്വഭാവം അറിയുന്നതല്ലേ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, വീട്ടിൽ അച്ഛൻ മാത്രമേ ഉള്ളൂ, അമ്മ ബാമാൻറ്റിക്ക് വയ്യാത്തത് കൊണ്ട് അവിടേക്ക് പോയിരിക്കുകയാണ് എന്ന് പറയുന്നു. അച്ഛനോട് ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, എന്നാ മോളൊരു കാര്യം ചെയ്യ്, ലോഡ്ജിൽ പൂ കൊടുക്കാനുണ്ട്, അവിടുന്ന് കുറച്ച് പണവും കിട്ടാനുണ്ട്, അത് മോള് വാങ്ങിയിട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ശരി അമ്മയെന്ന് പറയുന്നു. അങ്ങനെ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണെങ്കിൽ കുറച്ച് പൂവൊക്കെ പൊതിഞ്ഞ് നേരെ ആ ലോഡ്ജിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ അവിടുത്തെ ആളുണ്ടാവും, ആളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആള് പറയണം, ആ രേവതി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പൂ തരാൻ വന്നതാണ്, കുറച്ച് പണം തരാനുണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് പറയും. അതെ ഇന്ന് തരാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വേഗം പണം എടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. ആ സമയത്ത് പറയുന്ന ആ സമയത്ത് അയാൾക്ക് മറ്റൊരു ഫോൺ വരികയാണ്. അപ്പോൾ ആൾ പറയുന്നുണ്ട്, അതെ രേവതി തന്നെ പഴയ പൂവ് അവിടെ നിന്ന് മാറ്റി ഈ പുതിയ പൂവ് അവിടെ വെച്ചോളൂ കേട്ടോ, ഈ ബാക്കിയുള്ള പണത്തിന്റെ കാര്യം പിന്നെ പറയാം, നമ്മോട് പറയട്ടാ എന്ന് പറയുന്നുണ്ട്. ആ ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി ആ പൂവ് എടുത്തിട്ട് ആ ഫോട്ടോയ്ക്ക് മുന്നിൽ വെക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ ആ ലോഡ്ജിലേക്ക് സുധിക്കുള്ള ഭക്ഷണമൊക്കെ താങ്ങി വലിച്ചു കൊണ്ടുവരുന്നതാണ്. പെട്ടെന്ന് രേവതി മാല ഇട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പരിചയമുള്ള ഒരു സ്ത്രീ പോകുന്നത് കാണുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് അത് അമ്മയാണെന്ന് മനസ്സിലാകുന്നത്. ഇവരെവിടേക്കാണ് ഇതിലെ പോകുന്നത് എന്നുള്ള സംശയത്തിൽ തന്നെ രേവതി അമ്മയുടെ പുറകെയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. രേവതിയും പതുക്കെ വെച്ച് അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ ഒളിഞ്ഞു നിന്ന് ആ ഒരു കാഴ്ച കാണുകയാണ്. ഞെട്ടിക്കുന്ന ആ ഒരു കാഴ്ച. സുധി ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അടുത്തായിട്ട് ചന്ദ്രമതി നിൽക്കുകയാണ്. അപ്പൊ അവരുടെ സംഭാഷണമൊക്കെ കേട്ട് നിൽക്കുകയാണ് നമ്മുടെ രേവതി. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, എന്തായാലും ഈ ഡ്രസ്സ് മോന് നന്നായി ചേരുന്നുണ്ട്, ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇന്റർവ്യൂവിന് പോവാനായിട്ട് എന്ന് പറയുമ്പോൾ സുധി പറയാണ്, അമ്മ എന്തായാലും ഞാൻ ചെയ്ത തെറ്റൊക്കെ അമ്മ എന്നോട് പുറത്തല്ല, അമ്മ സഹായിച്ചത് കൊണ്ടാണ് ഇങ്ങനെ എനിക്ക് പറ്റിയത്, അമ്മ തന്ന പണം കൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, മോനെ ഞാൻ വാടകക്കാരൻ്റെ മൂന്നാലഞ്ച് മാസത്തെ പൈസ അഡ്വാൻസ് ആയി വാങ്ങിച്ചതാണ്, എന്തായാലും അച്ഛൻ അറിഞ്ഞിട്ടില്ല, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഭാമയ്ക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് നുണ പറയേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവനോട് പറയുകയാണ്, നീ എന്തായാലും ഇന്റർവ്യൂവിന് പോകുമ്പോഴും പുറത്തിറങ്ങുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ആ സച്ചിയുടെ കണ്ണിലെങ്ങാനും പെട്ടാൽ പ്രശ്നമാണ്, ആ സച്ചിയാണെങ്കിൽ കാറും കൊണ്ട് പറന്ന് നടക്കുകയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം അമ്മയെന്ന് പറയുന്നു. പിന്നീട് പറയാണ്, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇന്റർവ്യൂവിന് പോയിട്ട് വായും, ഇനിയിപ്പോൾ വീട്ടിലേക്ക് കയറ്റേണ്ട കാര്യമൊക്കെ സംശയമാണ്, കാരണം നിന്റെ കയ്യിൽ ആ പണമില്ലല്ലോ, അത് നമുക്ക് നഷ്ടപ്പെട്ടില്ലേ, അല്ലെങ്കിൽ അത് പറഞ്ഞ് പിടിച്ച് നിൽക്കാമായിരുന്നു എന്നൊക്കെ രവി പറയുന്നത് കേൾക്കുമ്പോൾ സച്ചി നമ്മുടെ സുധി അങ്ങനെ നോക്കി നിൽക്കാണ്. ആ സമയത്താണെങ്കിൽ രേവതി സുധി തന്നെ പെണ്ണ് കാണാൻ വന്നതും അതുപോലെ പഞ്ചാര വാക്കുകൾ പറഞ്ഞിഷ്ടമായി എന്നുള്ള വാക്കുകളൊക്കെ പിന്നീട് കല്യാണ പന്തലിൽ വെച്ച് സുധിയെ കാണാതായതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നുകൊണ്ട് രേവതി ആലോചിക്കുകയാണ്. രേവതിക്ക് ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം രേവതി ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെ അച്ഛൻ രവി പത്രം വായിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലിരിക്കുകയാണ്. അതേ സമയത്ത് അവിടേക്ക് അശോകൻ വരുന്നുണ്ട്. സച്ചിയുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ് അശോകൻ. ആ സമയത്ത് ആ അശോക നീ വാ ഇരിക്കി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അശോകന്റെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ട്. അപ്പൊ ഇല്ല, എനിക്ക് പെട്ടെന്ന് തന്നെ പോകണം എന്ന് അശോകൻ പറയുമ്പോൾ അതെന്ത് പോക്കാടാ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഇവിടുത്തെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴല്ലേ വരുന്നത് എന്നൊക്കെ രവി പറയുമ്പോൾ അതെ ഒന്നുമില്ല, എനിക്ക് നീ എന്തായാലും ഇവിടെ ഇരിക്കും, ഞാൻ നിനക്കൊരു ചായ എടുക്കാം, ഇവിടെ ചന്ദ്രയും രേവതി മോളും ഇവിടെ ഇല്ല എന്ന് പറയുന്നു. ആ സമയത്ത് ഗേറ്റിന്റെ അവിടേക്ക് നോക്കുമ്പോൾ രേവതി വരുന്നത് കാണുന്നു. ആ രേവതി മോള് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് രവി അവിടെ തന്നെ നിൽക്കാണ്. രേവതി വന്ന ഉടനെ തന്നെ അശോകൻ അങ്കിളിനോട് ചോദിക്കുന്നുണ്ട്, ആ അങ്കിളോ അങ്കിൾ എപ്പോഴാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ വന്നതേ ഉള്ളൂ, അങ്കിൾ ഇരിക്കും, നിങ്ങൾ രണ്ടാളിരുന്ന് സംസാരിക്കും, ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് രേവതി അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രവി പറയാണ്, എന്തായാലും നിനക്ക് ഞാൻ ഇട്ട ചായ കുടിക്കാനുള്ള ഭാഗ്യമില്ല എന്നിങ്ങനെ തമാശ രൂപേണ പറയുന്നു. അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ വന്നത്, നിനക്ക് എന്തൊരു വിഷമം പോലെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ എൻ്റെ ഭാര്യയുടെ കാര്യം ബിന്ദു, അവൾക്ക് അവൾക്ക് നെഞ്ചത്ത് വേദനയാണ്, എപ്പോഴെപ്പോഴും നെഞ്ചുവേദനയാണെന്ന് പറയും. ഡോക്ടറെ അടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് വിളിക്കുമ്പോൾ അവ അവൾ വരാറില്ല, ഇപ്പൊ വല്ലാതെ കൂടിയിരിക്കുകയാണ്, ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവർ പറയുന്നത് പെട്ടെന്ന് തന്നെ ഒരു സർജറി വേണമെന്നാണ്, അതിന് കുറച്ച് പണം ആവശ്യമുണ്ട്. ഞാൻ കുറച്ച് പ സ്വർണ്ണൊക്കെ പണയം വെച്ച് കുറച്ച് പണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ അത് പോരാ, ഇനിയും വേണം. നിന്റെ അരികിലേക്ക് ഞാൻ വന്നത് നിനക്ക് എന്തെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുമോ, എന്തെങ്കിലും മറയ്ക്കാനുണ്ടാകുമോ എന്നറിയാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ നീ എന്തായാലും വിഷമിക്കാതിരിക്കുക, എത്രയാ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഒരു ലക്ഷം രൂപയെങ്കിലും വേണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ രേവതി അവിടേക്ക് ചായയുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രവി പറയുന്നുണ്ട്, നീ ഇവിടെ ഇരിക്കും, ഞാൻ എന്തായാലും ആ വാടകക്കാരൻ്റെ അരികിലൊന്ന് പോയിട്ട് മൂന്നാലഞ്ച് മാസത്തെ വാടക ഒന്ന് അഡ്വാൻസായി ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നിട്ട് അയാളോടായിട്ട്, അപ്പൊ അയാളാണെങ്കിൽ ജോലിക്ക് പോകാനെന്നോളം ഒരു വണ്ടിയിൽ ഇങ്ങനെ കയറി പോവാൻ നിൽക്കാണ്. അപ്പോൾ ഓണറെ കാണുമ്പോൾ പറയുന്നുണ്ട്, ആ രവിയേട്ടനോ എന്ന് ചോദിക്കുകയാണ്. അതേ എന്ന് പറയുന്നു. ആ സമയത്ത് അതെ, ഞാൻ വന്നത് വേറെ ഒന്നിനുമല്ല, അതായത് വാടക തുക ഒരു മൂന്നാലഞ്ച് മാസത്തെ പൈസ അഡ്വാൻസ് ആയിട്ട് കിട്ടുമോ എന്നറിയാനാണ് എന്ന് പറയുമ്പോൾ അയ്യോ അതെന്ത് വർത്താനാണ് എന്നയാൾ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് പൈസയ്ക്ക് അത്യാവശ്യം വന്നു, അറിയാലോ എൻ്റെ റിട്ടയർഡ് പൈസയൊക്കെ പോയ കാര്യമൊക്കെ അറിയാലോ, അതുകൊണ്ട് ഇപ്പൊ ഒന്നും കയ്യിൽ മറയ്ക്കാനില്ല എന്ന് പറയുമ്പോൾ ആൾ പറയുന്നുണ്ട്, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, സാറിൻ്റെ ഭാര്യ എൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് പോയായിരുന്നു, മൂന്നാലഞ്ച് മാസത്തെ വാടകത്തുക അഡ്വാൻസ് ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആര് ചന്ദ്രയോ എന്ന് ചോദിക്കുന്നുണ്ട് രവി. അതെ എന്ന് പറയുന്നു. അയ്യോ അവൾ എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നു. അതെ അവളുടെ കൂട്ടുകാരി വയ്യാതെ കിടക്കാണ്, ഭാമയ്ക്ക് വേണ്ടിയായിരിക്കും അത് വാങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട് ശരി എന്ന് പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരികയാണ് രവി. അപ്പോൾ പറയുന്നുണ്ട്, ഇടാ ഇപ്പൊ പൈസ ഒന്നും എൻ്റെ കയ്യിലെടുക്കാനില്ല, നീ എന്തായാലും വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലും മാർഗം ഞാൻ ചെയ്തു തരാമെന്ന് പറയുന്നു. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, വേറെ ഒന്ന് രണ്ട് പേരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ അവിടെ ചന്ദ്ര ആ വാടകക്കാരൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയ കാര്യം പറയുന്നുണ്ട് രേവതിയോടായിട്ട്. അപ്പൊ രേവതി പറയുകയാണ്, അച്ഛാ ആ പണം വാങ്ങിയത് ബാമാൻറ്റിക്ക് വേണ്ടിയല്ല, അത് അച്ഛൻ്റെ മൂത്ത മകന് വേണ്ടിയാണ് എന്ന് ചോദിക്കുമ്പോൾ മോൾ എന്തായി പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രേവതി അവിടെ ലോഡ്ജിൽ വെച്ച് അമ്മയെ കണ്ടതും അവിടെ സുധിയെ കണ്ടതും അവർ പറഞ്ഞ കാര്യങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും രവിയോട് പറയുമ്പോൾ രവി ആകെ വല്ലാതെയാവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് രവി നേരെ ആ ലോഡ്ജിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ലോഡ്ജിലാണെങ്കിൽ സുധിയും അതുപോലെ ചന്ദ്രയും കൂടി സുധിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചന്ദ്ര. മോനിത് കഴിക്കുകയെന്ന് പറയുമ്പോൾ മതി അമ്മയെ കുറ മോനിത് കുറച്ചും കൂടി കഴിക്കുകയെന്ന് വളരെ സ്നേഹത്തോടു കൂടി ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചന്ദ്ര. ആ സമയത്താണ് അവിടേക്ക് രവി വരുന്നത്. വാതിൽ തുറക്കുന്നത് കാണുമ്പോൾ രണ്ടുപേരും അങ്ങോട്ട് നോക്കുമ്പോൾ രണ്ടുപേരും ആകെ ഞെട്ടിത്തരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് നേരെ വന്നിട്ട് സുധിയുടെ അരികിൽ നിൽക്കുകയാണ് രവി. അപ്പൊ ആ സമയത്ത് അച്ഛ എന്ന് പറയുന്നുണ്ട്. നീ എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ട എന്ന് പറയുമ്പോൾ നീ മിണ്ടരുത്, മിണ്ടാതെ നീ അവിടെ അകലെ മാറി നിന്നോളാം, നിനക്ക് നിൽക്കേണ്ട സ്ഥാനം എവിടെ നിനക്കറിയാലോ, ഇല്ലെങ്കിൽ ഞാൻ ഈ കൈ കൊണ്ടുണ്ടല്ലോ ഒന്ന് തരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിർത്തുന്നുണ്ട് ചന്ദ്രയെ രവി. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.